ഇരുമുഖമുള്ള ഒരു വീടാണ്. റോഡിന് അഭിമുഖമായ ഭാഗം ഇങ്ങനെയാണ് കാണുക. ഇതാണ് വീടിന്റെ പിൻഭാഗം, അതായത് രണ്ടാമത്തെ മുഖം. ഇവിടെ നീളമേറിയ ഒരു വരാന്തയാണുള്ളത്. ഒരേ സമയം തികച്ചും വ്യത്യസ്തമായ രണ്ട് ഭാവങ്ങളാണ് തൃശ്ശൂർ മതിലകത്തെ ശ്രീ സെസിൽ പെരേരയുടെയും ഷൈബ പെരേരയുടെയും ഈ ആംഗ്ലോ ഇന്ത്യൻ വീടിനുള്ളത്. സുദീർഘമായ പ്രൗഢിയും പാരമ്പര്യവും പേറുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ വീടിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ആദ്യം കണ്ട ഇംഗ്ലീഷ് ശൈലിയിലുള്ള ഭാഗത്തു നിന്ന് അകത്തേക്ക് കയറിയാൽ ഇങ്ങനെ ഒരു സ്വീകരണ മുറിയിലേക്കാണ് എത്തുക. ആംഗ്ലോ ഇന്ത്യൻ വീടുകൾക്ക് പ്രധാനമായും ഇംഗ്ലീഷ്, പോർച്ചുഗീസ്, കേരളീയ ശൈലികളുടെ നിഴലാട്ടമാണുള്ളത്. അതെല്ലാം ഈ മുറിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. തൃശ്ശൂരിലെ പുരാതന ആംഗ്ലോ ഇന്ത്യൻ വീടുകളിൽ സാധാരണ കണ്ടുവരുന്ന ചുവപ്പ് ആഞ്ഞിലിത്തടിയിലാണ് ഫർണിച്ചറുകളുടെ എല്ലാം രൂപകൽപ്പന. ആംഗ്ലോ ഇന്ത്യൻ സ്ഥിരമായി ദിവസേന എന്നോണം പൂക്കളും ഇലകളും കൊണ്ട് വീടുകൾ അലങ്കരിക്കാറുണ്ട്. പഴയകാലത്തെ ആളുകൾ ഉണ്ടാക്കി വെച്ച മര ഉരുപ്പടികളും അതുപോലെ ഫർണിച്ചറുകളുമെല്ലാം അതേപടി ഇവിടെ നിലനിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ഓർമ്മകളെയും ചിന്തകളെയും എല്ലാം പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ കെൽപ്പുള്ളവയാണ് ഇവിടുത്തെ ഓരോ സാമഗ്രികളും. തൃശ്ശൂരിലെ മതിലകം എന്ന സ്ഥലത്ത് ഇമാതിരിയുള്ള പുരാതന ആംഗ്ലോ ഇന്ത്യൻ ഭവനങ്ങൾ നിരവധി നിങ്ങൾക്ക് കാണാനാവും. നല്ല ഹെറിറ്റേജുള്ള അഭൗമമായ ഭൂതകാലം പേർന്ന സുന്ദരമായ വീടുകൾ. തറയിലെയും ചുവരിലെയും വെളുപ്പ് നിറം, അതുപോലെ തേൻനിറമാർന്ന ഫർണിച്ചറുകൾ എല്ലാം കൂടി വല്ലാത്ത ഒരു അനുഭവമാണ് ഇവിടെ. പുറംഭാഗവും പ്രധാന കവാടവും അതുപോലെ സിറ്റൗട്ടുമെല്ലാം വിദേശ മാതൃകയിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും അകവശത്ത് കേരളീയ വാസ്തുശൈലിയുടെ നിഴലാട്ടമാണ് കാണുന്നത്. ഈ വീടിന്റെ പ്രധാന പ്രത്യേകത ഇതിന് പിന്നാമ്പുറമോ മുൻഭാഗമോ എന്നൊന്നില്ല എന്നുള്ളതാണ്. ഇനി ഈ വശത്തെ നീളമുള്ള വരാന്തയും അനുബന്ധ ഭാഗങ്ങളും കാണാം. ഈ ഭാഗത്ത് ഒരു കായലാണുള്ളത്. കായലിന് അഭിമുഖമായാണ് നീളമേറിയ വരാന്തയും അരപ്രൈസുമെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമേ കണ്ട ഇംഗ്ലീഷ് ശൈലിയിലുള്ള ഭാഗം പൂർണ്ണമായും വാർപ്പാണെങ്കിൽ ഈ ഭാഗത്ത് ഓടുമേഞ്ഞിരിക്കുകയാണ്. ചുവപ്പ് കാവിയുടെയും ഓടിന്റെയുമൊക്കെ തനിമയാർന്ന നിറങ്ങൾ. കാട്ടുപോത്തും കലമാനുമൊക്കെ കാവൽ നിൽക്കുന്ന ചുവരുകളാണ്. പ്രൗഢമായ പാരമ്പര്യത്തിന്റെ ഓർമ്മകൾ പേറുന്ന പഴയകാലത്തെ നിരവധി ചിത്രങ്ങളും ഭിത്തിയിൽ കാണാം. അച്ഛനും അമ്മയും 12 മക്കളും അവരുടെ വധൂവരന്മാരും മക്കളും എല്ലാം ചേർന്ന ഒരുപറ്റം ആളുകളെ ഒരായുസ് മുഴുവൻ പോറ്റിയ വീടാണ്. അതിങ്ങനെ ഒരു കേടുപാടും കൂടാതെ ഒരു സ്മാരകമെന്നോണം സൂക്ഷിച്ചു നിർത്തുന്ന പെരേര ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും. സുമാർ 65 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ ജോസഫ് പെരേര എന്നവരാണ് ഈ വീട് ഇவ்விധം നിർമ്മിച്ചെടുത്തത്. മോസ്റ്റ് മോഡേൺ കണ്ടംപററി വീടുകൾ കണ്ടുമടുത്ത നമുക്ക് ഇത്തരം പഴയ വീടുകൾ നൽകുന്ന ആംബിയൻസും ഫീലും ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിരവധിയായ പുതിയ വീടുകളുടെ കാഴ്ചകൾക്കിടയിൽ ഇടയ്ക്കിങ്ങനെ പഴയ വീടുകളുടെ കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ പടിഞ്ഞാറ്റിനി കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇന്നും പെരേര ഫാമിലിയുടെ സർവമാന പരിപാടികളും ഗെറ്റ് ടുഗദറും ഫംഗ്ഷനുകളും എല്ലാം നടക്കുന്ന ഇടം ഈ വരാന്ത തന്നെയാണ്. 10ഓ 40ഓ 50ഓ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരിടമാണിത്. ഒരു കുടുംബത്തിന്റെ വേരുകളുടെ ചരിത്രം മുഴുവൻ ഈ ചുവരുകളിൽ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിലത്താകമാനം പഴയകാലത്തെ കാവി അതേപടി നിലനിർത്തിയിരിക്കുകയും ചെയ്യുന്നു. മുകൾ ഭാഗത്താവട്ടെ നമ്മെ എന്നും ഭ്രമിപ്പിക്കുകയും കൊതിപ്പിക്കുകയും ചെയ്യുന്ന ഇറയിറക്കങ്ങളും കഴുക്കോൽ ചാട്ടങ്ങളും.
നാലോ അഞ്ചോ ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. സിമന്റ് മെഴുകിയ ഒന്നിലേക്ക് കയറുകയാണ്. നിർമ്മിച്ച കാലത്ത് എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇരട്ട ബെഡുകളാണ് ഇവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തിന്റെ മേൽക്കൂരയെല്ലാം ഓടായതിനാൽ ഇവിടെ അതിഗംഭീരമായ ഒരു കുളിർമയും തങ്ങി നിൽക്കുന്നു. അസാമാന്യ ഘനത്തിൽ തേക്കിൻ തടി കൊണ്ട് നിർമ്മിച്ച ഒരു മച്ചും ഈ റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. പഴയ കാലത്തേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഭിത്തി അലമാരിയും ഈ മുറിയിൽ കാണാം. ഇനി ഇവിടെ നിന്ന് നീങ്ങി വീടിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക്. ഈ മുറിയിൽ നിന്നിറങ്ങി ഇടതുവശത്തേക്ക് നടന്നാൽ ഒരു വലിയ ഇടനാഴിയാണ്. അതിന് ഇരുവശവുമായി വീട്ടിലെ മറ്റു ഭാഗങ്ങൾ. ഇവിടെ ഇടതുവശത്തായി രണ്ടാമത്തെ ബെഡ് സ്പേസ്. ആളുകൾ കൂടുതൽ താമസിച്ചിരുന്നതുകൊണ്ട് ഇരട്ടക്കട്ടിൽ സംവിധാനമാണ് പഴയകാല വീടുകളിൽ ഉപയോഗിച്ചിരുന്നത്. വെളുത്ത ജാലക വിരിയുടെ പശ്ചാത്തലത്തിലാണ് ബെഡുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പഴയകാല വീടുകൾക്ക് ചെറുതെങ്കിലും നിരവധിയായ മുറികളുണ്ടാകും. ഇനി നമ്മൾ കാണുന്നത് പണ്ട് കാലത്തെ ഒരു ഊൺമുറിയാണ്. ഒരല്പം മുഷിഞ്ഞിട്ടുണ്ട് എങ്കിലും ഒരുപറ്റം ആളുകൾ ഒരുമിച്ച് തിന്നുകയും കുടിക്കുകയും പുലരുകയും ചെയ്ത മുറി അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ഗംഭീരവും പുഷ്കലവുമായ ഒരു ഭൂതകാലത്തിന്റെ ഉടമകളാണ് ആംഗ്ലോ ഇന്ത്യൻസ്. അവരുടെ കുടുംബ ബന്ധങ്ങളും സാംസ്കാരിക ജീവിതവും ഒന്ന് വേറിട്ടത് തന്നെയാണ്. പഴയകാലത്തെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഭവനം ഒന്ന് സന്ദർശിക്കണമെന്ന ആഗ്രഹം ഇവിടെ വന്നപ്പോൾ പൂർണ്ണമാവുകയും ചെയ്തു. ഇവിടെ അടുക്കള ഭാഗത്തോട് ചേർന്ന് മുകളിലേക്ക് പഴയ ഒരു കോണിപ്പടി കാണാം. കാലപ്പഴക്കം കാഴ്ചയിൽ പ്രകടമാണെങ്കിലും ബലത്തിന് യാതൊരുവിധ കുറവുമില്ല. തട്ടിൻപുറത്തെത്തിയാൽ ഇങ്ങനെയാണ് കാഴ്ച. വിശാലമായ ഒരിടം. ഇന്ന് ഉപയോഗത്തിലില്ലാത്ത കുറച്ച് പുരാവസ്തുക്കൾ മാത്രം അടുക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിലാണ് തട്ടിൻപുറം രൂപപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഈടുറപ്പുള്ള തേക്കിൻതടിയിൽ നിർമ്മിച്ചതിനാൽ ഭയമേതുമില്ലാതെ ഇതുവഴി ഇങ്ങനെ നടക്കുകയും ചെയ്യാം. ആവശ്യമെങ്കിൽ ഇപ്പോഴും ഇവിടെ മുറികൾ തിരിച്ച് ഉപയോഗിക്കാൻ തക്ക കെൽപ്പിലാണ് ഇതുള്ളത്. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.